Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, മാർക്കറ്റ് നല്ല സ്ട്രോങ് ആയിട്ട് ഒരു എഫ് വി ജി സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആൻഡ് അഗെയിൻ മാർക്കറ്റ് എത്തിയിരിക്കുന്നത് അടുത്തൊരു എഫ് വി ജിയിലേക്കാണ്. ഇന്നലെ എത്തിയിട്ടുണ്ടായിരുന്നു, ഇന്നും ഒരിക്കൽ കൂടി എത്തിയിട്ടുണ്ട്. എത്തിയതിനു ശേഷം ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്ന് സപ്പോർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു ഇന്നലെ. ഇന്നത് ബ്രേക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പൊ കുറച്ചും കൂടി മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ആദ്യത്തെ ലെവൽ എന്ന് പറയുന്നത് ഇപ്പി വരച്ചിരിക്കുന്നതാണ്. ഇനി കുറച്ചുകൂടി മുകളിലോട്ട് പോവുകയാണെങ്കിൽ മാർക്കറ്റ് എത്താൻ രണ്ടാമത്തെ ലെവൽ എന്ന് പറയുന്നത് ഈ ഏരിയ ആണ്. ഇനിയുള്ളത് ഇതിന്റെ മുകളിലുള്ള ഈ ഒരു ലെവലാണ് ഇനിയുള്ളത്. അപ്പൊ ഇത്രയാണ് മുകളിലോട്ടുള്ളത്. ഇനി താഴോട്ടേക്ക് മാർക്കറ്റ് വരികയാണെങ്കിൽ, ഇപ്പൊ ഈ നിൽക്കുന്ന ഏരിയയിൽ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ഏരിയയിൽ നിന്ന് എവിടെയെങ്കിലും താഴോട്ടേക്ക് മാർക്കറ്റ് വരികയാണെങ്കിൽ ഒരുപക്ഷെ നല്ല രീതിയിൽ താഴോട്ടേക്ക് ഇറങ്ങാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്നലത്തെ ഹാൻഡിലിന്റെ ലോ ആദ്യം ബ്രേക്ക് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഒരിക്കൽ കൂടി ഈ എഫ് വി ജിയിലേക്ക് വീണ്ടും വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ ഇത്രയും നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ നോക്കാം. ഇന്ന് പ്രധാനപ്പെട്ട മൂന്ന് ന്യൂസുകളാണുള്ളത്. കോർ പി പി ഐ monthly വരുന്നുണ്ട്, പി പി ഐ മന്ത്ലി വരുന്നുണ്ട്, അൺഎംപ്ലോയ്മെന്റ് ക്ലെയിംസ് വരുന്നുണ്ട്. അതിൽ core P P I monthly previous വന്നിരിക്കുന്നത് പോയിന്റ് സീറോ പെർസെൻറ്റേജും ഫോർകാസ്റ്റ് പോയിന്റ് ടു പെർസെൻറ്റേജും ആണ്. അതുപോലെ തന്നെയാണ് പി പി ഐ മന്ത്ലി, മാറ്റങ്ങളൊന്നുമില്ല. അതിന്റെ യൂഷ്വൽ ഇഫക്റ്റ് എന്ന് പറയുന്നത് actual greater than forecast is good for currency എന്നാണ്. അതായത് ഫോർകാസ്റ്റിനേക്കാൾ മുകളിലൊരു ഫിഗർ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ കറൻസിക്ക് ബെറ്റർ ആവുന്ന രീതിയിൽ മാർക്കറ്റ് മൂവ് ചെയ്യുകയും ഗോൾഡ് വീക്ക് ആവുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. അത് തന്നെയാണ് പി പി ഐ മന്ത്ലിയിലും വരുന്നത്. ഇനി അൺഎംപ്ലോയ്മെന്റ് ക്ലെയിംസിൽ ഫോർകാസ്റ്റ് വരുന്നത് ടു ടു സിക്സ് കെ ആയിരുന്നു കഴിഞ്ഞ തവണ വന്നിരുന്നത്. ഇത്തവണ വന്നിരിക്കുന്നത് ടു ടു ഫൈവ് കെ ആണ്. അതായത് കഴിഞ്ഞ തവണയേക്കാളും താഴെ ഒരു ഫോർകാസ്റ്റാണ് വന്നിരിക്കുന്നത്. അതിന്റെ യൂഷ്വൽ ഇഫക്റ്റ് നേരത്തെ പറഞ്ഞതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. Actual less than forecast is good for currency. അതായത് ഫോർകാസ്റ്റിനേക്കാളും താഴെ ഒരു ഫിഗർ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ കറൻസി ബെറ്റർ ആവുകയും ഗോൾഡ് വീക്ക് ആവുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. എന്തായാലും വളരെ ഇമ്പോർട്ടന്റ് ആയ ന്യൂസാണ്. ഒരുപക്ഷെ രണ്ട് സൈഡിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്തിട്ടായിരിക്കാം പിന്നെ ഒരു വൺ ഡയറക്ഷൻ തരുന്നത്. അപ്പോൾ ട്രേഡ് എടുക്കുന്ന ആളുകൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം.
വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെയൊക്കെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ താഴെ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. താഴത്തെ വരുന്നത് three three zero three six eight seven, three three one nine three five one. അടുത്തത് വരുന്നത് three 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 two point seven one eight, അടുത്തത് three three four two point nine five two, അടുത്തത് വരുന്നത് three three five zero four seven one, and അടുത്തത് three three six zero four nine six. ഇനി നമുക്ക് റെസിസ്റ്റൻസിന്റെ നോക്കാം. Three three six seven eight seven five, three three seven eight point zero three seven, അടുത്തത് three thousand four hundred seven three seven and three thousand four hundred eleven eight two three, അടുത്തത് three four two nine point two double four, അടുത്ത് three four three nine point two seven nine. അപ്പോൾ ഇത്രയാണ് വൺ അവറിന്റെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് നോക്കുന്ന സമയത്ത് ഇപ്പൊ മാർക്കറ്റ് എടുത്തിരിക്കുന്ന അല്ലെങ്കിൽ മാർക്കറ്റ് വന്നിരിക്കുന്ന നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഏരിയയിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത ഉണ്ട്. സോ ആദ്യമായിട്ട് മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ഒരു ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ ആണ് ഫിഫ്റ്റി മിനിറ്റ്സിന്റെ. ഒരുപക്ഷെ ഇവിടേക്ക് ഇറങ്ങിയതിന് ശേഷം ഒരു നല്ല സപ്പോർട്ട് കിട്ടുകയാണെങ്കിൽ, മാർക്കറ്റ് ഇവിടേക്ക് വന്ന് നല്ലൊരു സപ്പോർട്ട് എടുത്തിട്ട് വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് മുകളിലേക്ക് പോവുകയാണെങ്കിൽ മിനിമം ഈ റെസിസ്റ്റൻസ് ലെവൽ വരെ വരാം. അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ചിലപ്പോൾ അവിടെ ഇങ്ങനെ കുറച്ചു നേരം നിന്നതിന് ശേഷം വീണ്ടും ഒരു താഴോട്ടേക്ക് ഒരു വീഴ്ച എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മാർക്കറ്റ് വരാൻ സാധ്യത ഉള്ള അടുത്ത ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ലോയാണ് ആദ്യത്തെ ലെവൽ എന്ന് പറയുന്നത്. രണ്ടാമത്തെ ലെവൽ എന്ന് പറയുന്നത് മാർക്കറ്റ് വീണ്ടും ഈ ലോയിനെ അപ്രോച്ച് ചെയ്യാം, പിന്നെ വീണ്ടും ഇവിടേക്ക് എത്താം. അതായത് ഈ ഒരു മൂന്ന് ലെവലും കടന്നു കഴിഞ്ഞതിന് ശേഷം മാർക്കറ്റ് എത്താൻ സാധ്യത ഉള്ള അടുത്ത ലെവൽ എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇത് ഈ ഇവിടെ റെഫ്യൂജ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ റെഫ്യൂജിലേക്ക് മാർക്കറ്റ് വന്നിട്ട് ഒരു പക്ഷെ ഇവിടെ നിന്നൊരു കൺഫർമേഷൻ എടുക്കുകയാണെങ്കിൽ വീണ്ടും മുകളിലോട്ട് തന്നെ പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്.
അതായത് ഇവിടെ നിന്ന് കൺഫർമേഷൻ എടുത്തിട്ട് ഈ ഒരു സപ്പോർട്ട് ഏരിയ സപ്പോർട്ട് ഏരിയ അപ്പോൾ റെസിസ്റ്റൻസ് ആവും, അവിടേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഒരു പക്ഷെ അവിടെ ഇതുപോലെ തന്നെ കുറച്ച് നേരം നിന്നതിന് ശേഷമോ അല്ലെങ്കിൽ മാർക്കറ്റ് ഇങ്ങനെ താഴോട്ടേക്ക് പതിയെ പതിയെ വന്നതിന് ശേഷം ഒരു സഡൻ ബ്രേക്ക് തന്നിട്ടുണ്ടെങ്കിൽ, ഈ ലെവൽ ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്ത അടുത്തൊരു ഏരിയ, അതായത് അടുത്തൊരു സപ്പോർട്ട് ഏരിയയിലേക്ക് ഇവിടേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് ഒരു മൂവ്മെന്റ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ മുകളിലോട്ട് ഉള്ളത് ഇപ്പൊ ഇവിടെ വന്നതിന് ശേഷം നേരത്തെ പറഞ്ഞ പോലെ ഫിഫ്റ്റീൻ മിനിറ്റ്സിന്റെ ഏരിയയിലേക്ക് വന്നതിന് ശേഷം നല്ലൊരു കൺഫർമേഷൻ കിട്ടി, വീണ്ടും റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് വന്ന് ഒന്ന് താഴ്ന്ന് വീണ്ടും ഒരു കൺഫർമേഷൻ എടുക്കുകയോ അല്ലെങ്കിൽ ഒരു സഡൻ ബ്രേക്ക് കിട്ടുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് അടുത്ത റെസിസ്റ്റൻസിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ട്. പക്ഷെ അതിന്റെ ഇടയിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഏരിയ ആണ്. നോക്കിയാൽ കാണാം കുറേ നേരം നിന്നതിന് ശേഷം വീണതാണ്. അപ്പൊ ഇതിന്റെ ഉള്ളിലേക്ക് വന്നിട്ട് ചിലപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് ഒരു നല്ല കൺസോൾട്ടേഷൻ തന്നതിന് ശേഷമായിരിക്കാം ഈ റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് എത്തുന്നത്. സോ അപ്പോൾ നോക്കി കണ്ടും തന്നെ ട്രേഡ് എടുക്കണം. ഫിഫ്റ്റീൻ മിനിറ്റ്സിന്റെ കൃത്യമായുള്ള ഏരിയാസ് നോക്കി മാർക്ക് ചെയ്ത് തന്നെ എടുക്കണം, അല്ലാതെ ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്. അപ്പോൾ ഇന്നത്തെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഇത്രയാണ്. ഓരോ പ്രധാനപ്പെട്ട ഏരിയാസും മാർക്ക് ചെയ്ത് വെക്കുക. അവിടേക്ക് വരുന്ന സമയത്ത് മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കിയതിന് ശേഷം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. ബന്ധപ്പെടാനുള്ള ഗൂഗിൾ ഫോം വീഡിയോയുടെ താഴെയുണ്ട്. തികച്ചും ഫ്രീ ആയിട്ടാണ് പഠിപ്പിക്കുന്നത്. വളരെ ഡിസിപ്ലിൻ ആയിട്ട് നമ്മുടെ ക്ലാസ്സിൽ ഇരിക്കണം എന്നൊരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ.